100%. ഇപ്പോൾ അത് സ്റ്റേറ്റ് ഗവൺമെന്റും പറഞ്ഞല്ലോ. സ്റ്റേറ്റ് ഗവൺമെന്റ് നേരത്തെ പറയാമായിരുന്നു, അത് വേറെ കാര്യം. മുനമ്പത്ത് പരസ്പര ധാരണ ഉണ്ടായാൽ തീരുന്ന വിഷയമേ ഉള്ളൂ, അല്ലാത്ത ഒന്നുമില്ല. പരിഹരിക്കാവുന്ന വിഷയം മാത്രമേ ഉള്ളൂ. ഇത്ര എത്ര വിഷയങ്ങൾ ഞങ്ങളൊക്കെ ഒക്കെ മിനിസ്റ്റേഴ്സായിരുന്നില്ലേ? അങ്ങനെ എത്ര വിഷയങ്ങൾ ഞങ്ങൾ പരിഹരിച്ചിരിക്കുന്നു. തർക്കമുണ്ടെങ്കിൽ രണ്ടു കൂട്ടരും സമ്മതിച്ചാൽ പ്രശ്നം തീരൂലേ? തീരുമാനം മുഖ്യധാരാ മുസ്ലിം സംഘടനകളൊക്കെ വിട്ടുകൊടുത്താണല്ലോ ഗവൺമെന്റ്. അതവിടെ തീർക്കാവുന്നതേ ഉള്ളൂ, യാതൊരു പ്രയാസവുമില്ല.
പക്ഷെ എന്നിട്ടും ഇത്ര ദിവസമായിട്ടും അവിടെ സമരം തുടരുകയാണ്. അത് BJP അത് വലിയ രീതിയിൽ ചർച്ചയാക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്ര ദിവസമായിട്ട് അത് പരിഹരിക്കാൻ പറ്റാത്തത്?
അതെ, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതിന് അപ്രോപ്രിയേറ്റ് ടൈമിൽ അങ്ങനെ ഒരു മൂവ് വന്നില്ല. എല്ലാവരും വിളിച്ചു കൂട്ടിയില്ലല്ലോ. വിളിച്ചു കൂട്ടിയിരുന്നെങ്കിൽ ആ പ്രശ്നം തീരുമായിരുന്നു എന്നാണ് ഞങ്ങളെ അഭിപ്രായം. സർക്കാരിന് അതിൻ്റെതായ ന്യായമുണ്ട്. കമ്മീഷനെ വെച്ചു. കമ്മീഷൻ വെച്ചതിനെതിരെ ചിലർ കോടതിയിൽ പോയി കമ്മീഷൻ സ്റ്റേ ചെയ്തു. ഇന്നിപ്പോൾ ആ കേസ് കമ്മീഷനെ സ്റ്റേ ചെയ്ത കേസിനെതിരായി ഗവൺമെന്റ് കൊടുത്ത ഡിവിഷൻ ബെഞ്ചിൽ ഹർജി ഇന്ന് വരുന്നുണ്ട്. ഒരുപക്ഷെ സർക്കാരിന് സ്റ്റേ കിട്ടിയാൽ സർക്കാരിനിപ്പോൾ മുൻകൈ എടുക്കാവുന്നേ ഉള്ളൂ. ഇനി അതെല്ലാം സ്റ്റേ കിട്ടിയില്ലെങ്കിലും സർക്കാരിന് വിഷയം തീർക്കാവുന്നതേ ഉള്ളൂ.
ഈ വഖഫ് നിയമത്തിന്റെ പേരിൽ സാമൂഹിക ധ്രുവീകരണം നടക്കുന്നുണ്ടെന്നാണ് സോണിയാഗാന്ധി പറഞ്ഞത്. ഏപ്രിൽ 3-ന് അക്ഷരാർത്ഥത്തിൽ വഖഫിനെയും കത്തോലിക്ക സഭയെയും ഇരുതട്ടിലാക്കിയുള്ള തലക്കെട്ടോടെ ഓർഗനൈസറിൽ ലേഖനം പ്രത്യക്ഷപ്പെട്ടു. ഇതിനെ ചെറുക്കാൻ കേരളത്തിലെ മതനിരപേക്ഷ സഖ്യങ്ങൾ കൈകോർക്കേണ്ടതുണ്ട്.
അല്ല, ഇത് ഇന്ന് ഒരു കൂട്ടർക്കെതിരാണെങ്കിൽ നാളെ വേറൊരു കൂട്ടർക്ക് എതിരായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരും എന്നുള്ളത് എല്ലാ മതേതര കക്ഷികളും പാർലമെന്റിനകത്തും പുറത്തും, ഇപ്പോൾ ബഷീർ സാഹിബ് പ്രസംഗിച്ചത് തന്നെയാണല്ലോ, പാർലമെന്റിനകത്തും പുറത്തും ഒക്കെ എല്ലാവരും പറഞ്ഞത് തന്നെയാണ്. അതിനെതിരായി ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. അതിനെതിരായി എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടത് തന്നെയാണ് മതേതര കക്ഷികളൊക്കെ, സംശയമില്ല.
ഈ CAAയുടെ സമയത്ത് നടന്നൊരു പ്രചരണം എന്ന് പറയുന്നത് CAA നടപ്പാക്കി കഴിഞ്ഞാൽ രാജ്യത്ത് മുസ്ലിങ്ങളുടെ പൗരത്വം ഇല്ലാണ്ടാവുന്നതാണ്. പക്ഷെ CAA നടപ്പാക്കിയിട്ട് ഇത്രയും കാലമായിട്ട് അങ്ങനെ ഒരു സംഭവം പോലും നടന്നിട്ടില്ല. അപ്പൊ BJP പാർലമെന്റിൽ തന്നെ പറഞ്ഞത് CAA പോലെ തന്നെ മുസ്ലിം സമൂഹത്തെ വീണ്ടും പറ്റിക്കാൻ വേണ്ടി ഒരു പ്രചരണം നടത്തുന്നു, അത്രേ ഉള്ളൂ എന്നതാണ്.
CAA അവർ കരുതിയ മാതിരി നടപ്പിലാക്കാനുള്ള ഭൂരിപക്ഷം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയാൽ കാണായിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിനുള്ള ഭൂരിപക്ഷം കിട്ടാതെ 3-2 ഒക്കെ ഉപയോഗിച്ച് പടികടത്താനുള്ള ഭൂരിപക്ഷം കിട്ടാത്തതുകൊണ്ടാണ് അത്ര ഒരു മെജോറിറ്റി ഈ ഗവൺമെന്റിന് ഇല്ലാതെ പോയി. അതുകൊണ്ട് അങ്ങനെ അങ്ങ് നടപ്പാക്കാൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ BJPക്ക് രാജ്യത്ത് വന്നുപെട്ടു.
അതേപോലെ തന്നെ അത്രയും കാലം താമസിച്ചത് ഞങ്ങളുടെ ലിറ്റിഗേഷൻ കൊണ്ടാണ്. പൗരത്വ കേസിൽ ഞങ്ങൾ കൊടുത്ത കേസ് അതൊരു കാരണമാണ് പെട്ടെന്ന് നടപ്പിലാക്കാതിരിക്കാൻ. എല്ലാവർക്കും അറിയുന്ന കാര്യമില്ലേ, ഞങ്ങളെ കേസ് വന്നുകൊണ്ടാണ് അന്ന് റൂൾസ് കൊണ്ടുവരാതിരുന്നത്. റൂൾസ് കൊണ്ടുവന്നിട്ടില്ല, അതുവരെ വെയിറ്റ് ചെയ്യണമെന്നാ ഗവൺമെന്റ് വാദിച്ചത് തന്നെ. അതിനർത്ഥം എന്താ? ടൈം ബൈ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ്. ടൈം ബൈ ചെയ്ത് പാർലമെന്റ് ഇലക്ഷൻ വന്നു. പാർലമെന്റ് ഇലക്ഷൻ വന്നപ്പോൾ അവർക്ക് മെജോറിറ്റി കിട്ടിയില്ല. താങ്ങി നിർത്തിയ ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് നടപ്പിലാകാത്തത്.
ഈ Munambam വിഷയത്തില് ഇപ്പോ ഈ പ്രശ്നം തീർക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മീഷന് തുടരാമെന്ന് ഹൈക്കോടതിയുടെ ഒരു ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് കൂടി വന്നു.
അത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാനിപ്പോ പറഞ്ഞല്ലേ ഉള്ളൂ. Munambam കമ്മീഷനെ സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്തതാണ് കോംപ്ലിക്കേഷൻ മുഴുവൻ ഉണ്ടാക്കിയത്. ആ സ്റ്റേ ലീഗലായി നിൽക്കുന്നതല്ല എന്ന് ഞങ്ങളൊക്കെ പറഞ്ഞതാണ്. അത് സ്റ്റേ ചെയ്യണം എന്ന് ഗവൺമെന്റ് കോടതിയിൽ വാദിക്കുകയും ഇപ്പൊ ഗവൺമെന്റ് തന്നെ പറയുന്നുണ്ട് പ്രശ്നം തീർക്കാൻ ഞങ്ങൾക്ക് അധികാരമുണ്ട്. അത് ബില്ല് പാസ്സാവോളം കാത്തിരിക്കേണ്ടിയിരുന്നോ എന്നാണ് ഞങ്ങളെ ചോദ്യം. ഈ മുസ്ലിം സംഘടനകളൊക്കെ ഗവൺമെന്റിന് വിട്ടുകൊടുത്തപ്പോ ഇതാകാമായിരുന്നില്ലേ എന്ന് അന്ന് ഞങ്ങൾ ചോദിച്ചതാണ്. പകരം ഗവൺമെന്റ് അതിന് കമ്മീഷൻ വെച്ചു. അത് തന്നെ ഒരു ഡിലേക്ക് കാരണമായി. കമ്മീഷൻ വെക്കാതെ തന്നെ തീർക്കാമായിരുന്നു. അവർ വെച്ചൊരു കമ്മീഷൻ ഉണ്ടാക്കിയ വല ആയതുകൊണ്ടാണ് ഗവൺമെന്റിന് കമ്മീഷൻ വെക്കേണ്ടി വന്നത്. നേരത്തെ ഒരു കമ്മീഷൻ അവരുണ്ടാക്കിയ വലയാണത്. അങ്ങനെ കമ്മീഷൻ വന്നു, ആ കമ്മീഷനെ സ്റ്റേ ചെയ്തു. അങ്ങനെ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ കൊണ്ടുപോകലായി. പിന്നെ BJPയുടെ തന്ത്രം, അതിന് വളം വെച്ച് കൊടുക്കലായി. ഇപ്പോൾ ബില്ല് പാസ്സായപ്പോൾ അവർ ശക്തമായിട്ട് കോടതിയുടെ മുമ്പിൽ വന്ന് പറഞ്ഞു സ്റ്റേ വെക്കേറ്റ് ചെയ്യണം. ആ സ്റ്റേ തന്നെ ഇല്ലീഗലാണെന്ന് നമ്മൾ വാദിച്ചു. കറക്റ്റാന്നിപ്പോൾ വന്നു. ഞങ്ങളും അതിൽ ആ കേസിൽ അതേപോലെ ട്രിബ്യൂണലിന്റെ മുമ്പിൽ ഒക്കെ ഒരുമിച്ച് മുനമ്പങ്കാരും ഞങ്ങളും ഒരുമിച്ച് വാദിക്കാൻ തയ്യാറാണ്, അവർക്ക് നീതി കൊടുക്കണം എന്നുള്ളത്. ആർക്കാ സംശയം? അതിന് ഇന്ത്യ രാജ്യത്തെ മുഴുവൻ കുഴപ്പത്തിലാക്കുന്ന വഖഫ് നിയമം പാസ്സാക്കേണ്ട കാര്യമില്ല.
ഈ പുതിയ ഭേദഗതിയിലെ എല്ലാ ഭേദഗതിയും വിമർശിക്കുന്നുണ്ടോ, അതോ അതിലെ ചില ക്ലോസുകളെ മാത്രമാണോ?
ഒരുമിച്ച് എഴുതിയെടുക്കും.
എല്ലാവരും ബില്ലിനെ ഒന്നിച്ചെതിർക്കുക തന്നെയാണ്.
അത് എല്ലാ ഭേദഗതികളെയും
എല്ലാം
എല്ലാ ഭേദ അങ്ങനല്ലേ അല്ലേ പാർലമെന്റ് അങ്ങനെ തന്നെ ഉണ്ടായത്.
അത് ടോട്ടൽ.
ടോട്ടൽ എതിർക്കുക തന്നെയാണ്. അതിന്റെ Munambam പ്രശ്നം തീർക്കാൻ പിന്നെ ഈ വഖഫ് ബില്ലിന്റെ ഒരാവശ്യമില്ല. ഈ വഖഫ് ബില്ല് പാസ്സായതുകൊണ്ട് Munambam പ്രശ്നം ഒട്ട് തീരുമില്ല. അതിന് വേറെ തന്നെ സംസ്ഥാന ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുക്കണം. കോടതി ഇപ്പോൾ സ്റ്റേ വെക്കേറ്റ് ചെയ്തുകൊണ്ട് ഗവൺമെന്റ് കുറച്ചും കൂടി ഫ്രീഡം കിട്ടിയിരിക്കുകയാണ്. ഗവൺമെന്റ് അതിവേഗം അതിന്റെ നടപടികൾ പൂർത്തിയാക്കിയാൽ Munambam പ്രശ്നം അവിടെ തീരും. അതിന് ഇവിടുന്ന് ആൾ പോകുമൊന്നും വേണ്ട. ഇവിടുന്ന് മന്ത്രിമാർ അവിടെ പോയി കാര്യം കൈകാര്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരു സ്റ്റേറ്റ് മാറ്ററാണ്.